ദാസനാണ് എന്ന് ഒരാൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ജനം ഇപ്പോൾ തിരിച്ചു ചോദിക്കുന്നതാണ്, ദാസനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല വിജയ, ജനങ്ങൾക്ക് കൂടി ഞങ്ങൾക്ക് കൂടി അത് തോന്നണം എന്ന് പിണറായി വിജയനോട് ജനം തിരിച്ചു പറയുകയാണ്. ദാസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവിക്കുന്നവനാണ്, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്, ജനങ്ങളുടെ മുന്നിൽ വിനീത വിധേയനായി നിൽക്കുന്ന ഒരാളാണോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ? എനിക്ക് തോന്നിയിട്ടില്ല. ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരം പറയാൻ അധികമൊന്നും ആലോചിക്കേണ്ടി വരുന്നില്ല. അങ്ങനെ ഒരു ദാസനെ പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കേരളത്തിലെ ഏതെങ്കിലും ഒരാൾക്ക് തോന്നിയിട്ടുണ്ടാകുമോ? ഒരിക്കലുമില്ല. അത്രയ്ക്ക് ധാർഷ്ട്യത്തോടു കൂടിയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ട കാര്യം അന്നും ഇന്നും പറയും, കാണാത്ത കാര്യം അദ്ദേഹത്തിന് ഇരുന്ന സീറ്റ് ആ വാഹനമൊക്കെ മുന്നോട്ട് പോയതിനു ശേഷമാണ് ഇപ്പുറത്ത് പൂച്ചട്ടി രക്ഷാപ്രവർത്തനം ഹെൽമെറ്റ് അടിയൊക്കെ നടക്കുന്നത്. കാണാത്ത കാര്യം ദൃശ്യങ്ങളായി മുന്നിലുണ്ടല്ലോ, അങ്ങയുടെ മുന്നിൽ ഇതുവരെ ആ ദൃശ്യം എത്തിയിട്ടില്ല, അങ്ങ് അത് ഇതുവരെ കണ്ടിട്ടില്ല എന്നൊന്നും ദയവ് ചെയ്ത് പറയരുതേ. അങ്ങ് അത് കാണാതിരിക്കുകയാണ്, അങ്ങ് അത് കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇങ്ങനെയൊരു വാഹനം, അതായത് നവകേരള യാത്രയ്ക്കായി ഉപയോഗിച്ച ബസ് കടന്നു പോയതിനു ശേഷം നടന്ന വളരെ വിവാദമായ ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇന്നിതുവരെ കണ്ടിട്ടില്ല എന്ന മട്ടിൽ കണ്ട കാര്യമേ ഞാൻ പറയൂ, മറ്റത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്ന് കഴിഞ്ഞാൽ അതെല്ലാം അതേപടി തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവിടുത്തെ മലയാളികൾക്ക് കഴിയുമെന്നങ്ങ് ദയവ് ചെയ്ത് പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രി മാറാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പാർട്ടി മാറാൻ ശ്രമിക്കുന്നു, പാർട്ടി തിരുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ ഒരു തോന്നൽ, ഒരു പ്രതീതി ജനങ്ങൾക്കിടയിലുള്ള സമയത്താണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ വാചകങ്ങൾ വന്നു വീഴുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു പാർട്ടി അതിന് സംഭവിച്ചിട്ടുള്ള അപജയങ്ങൾ അല്ലെങ്കിൽ സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ അതെന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളോടുള്ള കണക്ട് മെച്ചപ്പെടുത്താനായിട്ടൊരു ശ്രമം നടത്തേണ്ട സമയത്താണ് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പറയുന്നത് ഞാൻ കണ്ട കാര്യം അന്നും ഇന്നും പറയും. അപ്പോൾ അന്ന് കണ്ടത് ഇതുവരെ ഇങ്ങേർക്ക് മനസ്സിലായില്ലേ, ഇദ്ദേഹത്തിന് മനസ്സിലായില്ലേ എന്ന് ജനം തിരിച്ചു ചോദിക്കും, മനസ്സിലെങ്കിലും ചോദിക്കും. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധാരണ വീട്ടമ്മയാണെങ്കിൽ പോലും മനസ്സിൽ ചോദിക്കും, ഇതെന്താ പിന്നെയും ഇങ്ങനെ പറയുന്നത്, ഇതുവരെ ഇതൊന്നും മനസ്സിലായില്ലേ എന്ന് വീട്ടിലിരുന്നു കൊണ്ട് ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ പോലും ചോദിച്ചു പോകും. അവരടക്കം വോട്ട് ചെയ്യേണ്ടവരാണ്. അവരടക്കം വോട്ട് ചെയ്താലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചു വരവിനുള്ള ഒരു സ്കോപ്പ് കേരളത്തിലുള്ളൂ. അതുകൂടി കൊട്ടിയടയ്ക്കുകയാണ്. നേരത്തേതുപോലെയൊന്നുമല്ല, സ്ത്രീ വോട്ടർമാരൊക്കെ വീട്ടിലുള്ളവർ പറയുന്നത് കേട്ടൊന്നും വോട്ട് ചെയ്യുന്ന കാലമൊക്കെ എപ്പോഴേ കഴിഞ്ഞു. ഇപ്പോൾ അഭിപ്രായ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് വീട്ടിലിരുന്ന് ടെലിവിഷൻ സ്ക്രീനിലൂടെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരാണ്. അവർ കൃത്യമായ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അഭിപ്രായ രൂപീകരണത്തിൽ അവരുടേതായ പങ്ക് വഹിക്കുകയും ചെയ്യുന്നതിന്റെ ഒരു ഉദാഹരണം നമുക്ക് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാം. പലയിടങ്ങളിലും വോട്ട് ഷിഫ്റ്റ് ഉണ്ടായിരിക്കുന്നത് അങ്ങനെയുള്ള രീതിയിലാണ്. അത് CPM-ന് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ബംഗാളിലെ അവസ്ഥ അധികം വൈകാതെ തന്നെ വരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പാർട്ടിക്കാരുടെ ഗുണ്ടായിസത്തിന് അതിപ്പോൾ കോൺഗ്രസ് ആയാലും BJP ആയാലും CPM ആയാലും CPI ആയാലും കേരള കോൺഗ്രസ് M ആയാലും NCP ആയാലും ഏത് പാർട്ടി ആയാലും സ്വന്തം പാർട്ടിയിലെ ആളുകൾ ഗുണ്ടായിസം ചെയ്താൽ അത് ഗുണ്ടായിസമാണെന്ന് പറയുകയെങ്കിലും ചെയ്യണം. അതൊരു മിനിമം മര്യാദയാണ്. കാരണം ജനങ്ങളുടെ വോട്ട് വാങ്ങി ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുമെന്ന് ഉറപ്പ് നൽകി അധികാരത്തിലേക്ക് പോകുന്നവരാണല്ലോ ഓരോ പാർട്ടിയിലെ നേതാക്കൾ. അപ്പോൾ സ്വന്തക്കാർ ചെയ്തു കഴിഞ്ഞാൽ സ്വന്തം എൻ്റെ ആളാണ്, അതുകൊണ്ട് അവൻ തെറ്റ് ചെയ്താൽ ഞാൻ കണ്ണടയ്ക്കും എന്ന് പറയുന്നത് ശരിയല്ല. ആരായാലും തെറ്റിന് നേരെ തെറ്റാണ് എന്ന് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു നേതാവ് നേതാവുകയുള്ളൂ. ഞാൻ അന്ന് കണ്ടത് അന്ന് പറഞ്ഞു, ഇന്നും പറയും, നാളെയും പറയും എന്നുള്ള മട്ടിൽ ഒരു മാറ്റവുമില്ല.
ഞാൻ ഒരു പോയിന്റ് പോലും മാറ്റാൻ തയ്യാറല്ല. അന്നത്തെ എൻ്റെ ഉറച്ച തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാണ് നുണ പറയുന്നത്? അതാണ് എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്. ഇത്രയും കഷ്ടപ്പെട്ട് നിയമസഭയിലൊക്കെ വന്ന് നുണ പറയുന്നത് എന്തിനാണ്? ഞാൻ കണ്ടത് ഇതാണ്, ഞാൻ കണ്ട കാര്യം അന്നും ഇന്നും പറയും. അങ്ങ് കണ്ട കാര്യം പറയണം, അങ്ങ് പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കണം. പക്ഷെ അങ്ങ് കണ്ടില്ല എന്ന് വെച്ച് അവിടെ നടന്ന കാര്യം സത്യമല്ലാതാകില്ല. അവിടെ അത് നടന്നതാണ്, അവിടെ നടന്ന കാര്യം സത്യമാണ്. കാഴ്ചയിൽപ്പെടാത്തതും കാഴ്ച മറയ്ക്കുന്നതുമാണ് നമ്മുടെ മുഖ്യമന്ത്രി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ആ കാഴ്ച മറച്ചുകൊണ്ട് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങൾ ഇത് പറഞ്ഞാൽ മതി എന്ന് ആരെങ്കിലും ഉപദേശിക്കുന്നുണ്ടെങ്കിൽ അവരെയും കൂടി അങ്ങൊന്ന് സൂക്ഷിക്കണം. LDFന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് കരുതി പ്രതികരിക്കണമെന്നാണ്. അതിലെ നേതാക്കളോട്, അദ്ദേഹത്തോടും അത് തന്നെയാണ് പറയാനുള്ളത്. കരുതി പ്രതികരിക്കണം, കള്ളം പറയരുത്. നമ്മുടെ വീട്ടിലൊക്കെ തത്തയെ വളർത്തുന്നുണ്ടെങ്കിൽ അറിയാം, തത്ത നമ്മൾ എന്താണോ പറയുന്നത് അത് റിപ്പീറ്റ് ചെയ്യും, വീണ്ടും അത് തന്നെ പറയുള്ളൂ. തത്ത മാറ്റത്തേ ഇല്ല, അതേ സെന്റൻസ് ആയിരിക്കും തത്ത പറയുന്നത്. അപ്പോൾ ഈ തത്ത പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തത്തയെ പതുക്കെ ആ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് അങ്ങ് ഇറക്കി വിടുക എന്നുള്ളതല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ അല്ലെങ്കിൽ പാർട്ടിക്ക് നേരെ എന്ത് തീരുമാനമെടുക്കണമെന്നുള്ളത് ജനങ്ങൾക്ക് വിടുന്നു.